അസ്സലാമു അലൈക്കും. നമ്മളൊക്കെ വീടുകളിലേ കറുത്തമരം ഉണ്ടാവില്ലേ? നമ്മുടെ മലപ്പുറം ഭാഗത്ത് കറുത്ത എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ കർമ്മത്തി എന്ന് പറയുന്ന പോലെ, കർമൂസ എന്ന് പറയുന്ന പോലെ ഉണ്ട്. അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നത്. പിന്നെന്താ കപ്പളൊക്കെ, അങ്ങനെ എന്തൊക്കെയോ പേരുണ്ട് കേട്ടോ. പല സ്ഥലത്തും പല പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു മുതലുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി കറികൾ ഉണ്ടാക്കാം, ഉപ്പേരി ഉണ്ടാക്കാം, കട്ട്ലേറ്റ് ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നമുക്ക് വിശക്കണ സമയത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഫുഡാണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ അത് അത്യാവശ്യം കുറേ ഉണ്ട് കേട്ടോ. നമ്മളെ കറുത്ത നമ്മളെ വീട്ടിലില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോയ പോയതല്ല, അവിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം അത് അമ്പതാ ഒരു നാലഞ്ച് കറുത്തയെ കൊടുത്ത് വെച്ചിട്ട് നല്ല ഫ്രഷ് കറുത്തയാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം കറുത്തൊക്കെ ഒരുപാട് ന്യൂട്രീഷനും വിറ്റാമിൻസും ഒക്കെ ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ കുട്ടികളിലൊക്കെ കാ രാത്രിയായ വയറ് വയറുവേദന അതൊക്കെ കൃമിൻ്റെ ശല്യം മൂലമായിരിക്കും കേട്ടോ. അതുപോലെ ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇതുപോലെ പച്ച കറുത്ത വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണോ നമ്മൾ മക്കൾക്ക് തിന്നാൻ ഏതൊക്കെ രൂപത്തിലാണോ അത് തിന്നുക ആ രൂപത്തിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കുട്ടികൾക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. പിന്നെ വിശക്കണൊക്കെ സമയത്ത് നമുക്ക് നല്ല മഴയൊക്കെ പെയ്യല്ലേ, ഈ ഒരു മഴയത്തൊക്കെ ഇതൊക്കെ ഇങ്ങനെ പ്രത്യേകിച്ച് ഒരു കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കയ്യിൽ പിടിച്ച് കഴിക്കാനും ഒക്കെ പറ്റും. അപ്പോൾ ഇതാ ഞാനത് മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കുരുകളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. കറുത്ത ക്ലീൻ ചെയ്യാൻ അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ ഇതിൻ്റെ പുറത്തുണ്ടാവും ഒരു വെളുത്ത കറ പോലെ. അപ്പോൾ കറുത്ത പച്ചക്ക് തിന്നുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലത് അതാണ് കേട്ടോ. അമിത വണ്ണമുള്ളവർക്ക് വണ്ണം കുറയാനും അതുപോലെ തന്നെ യൂറിക് ആസിഡിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ വളരെ നല്ലത് തന്നെയാണ് കറുത്ത. അതുപോലെ നമ്മളെ കുട്ടികൾക്ക് കൃമിൻ്റെ ശല്യമുള്ള മക്കളാണെങ്കിൽ നമ്മൾ ഈ കറുത്ത കഴിച്ചെത്തുന്ന സമയത്ത് ഒരു കഷ്ണം നല്ലോണം കഴുകിയിട്ട് ആ പച്ച കറുത്ത പച്ചയോടൊക്കെ തന്നെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഞാനിവിടെ ഒരു കറുത്ത മുഴുവനായിട്ട് എടുത്തിട്ട് ഇതാ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലോണം ഒന്ന് കഴുകി കൊണ്ടുവരാം. ഇത് നല്ല കറുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ നല്ല ഫ്രഷ് കറുത്തായത് തന്നെ നല്ല കറകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ ഞാൻ ഇന്ന് രണ്ട് രീതിക്ക് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഒന്ന് നമുക്ക് ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് ഗ്രേറ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കാം കേട്ടോ. അങ്ങനെയാണ് എനിക്ക് എപ്പോഴും എളുപ്പമായി തോന്നിയത്. അതല്ലെങ്കിൽ നമ്മളെ മിക്സിൻ്റെ കുഞ്ഞ് ജാറിലുണ്ടല്ലോ, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കണ കുഞ്ഞ് ജാറിൽ വെച്ചിട്ട് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയായിരിക്കും നല്ലത്. എനിക്ക് അങ്ങനെയുണ്ടോ എളുപ്പമായിട്ട് തോന്നിയത്. അപ്പോൾ ഞാൻ രണ്ടും കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ബെറ്റർ വെച്ചാൽ അത് വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ മിക്സിൻ്റെ ഈ ജാറൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കറുത്തോണ്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ, ഹലുവ വരെ ഉണ്ട്. ഇൻഷാ അള്ളാ ഒരു ഹലുവേൻ്റെ വീഡിയോ നമുക്ക് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കറുത്തോണ്ടുള്ളൊരു ഹലുവ, പച്ച കറുത്ത് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ മിക്സിയിൽ അടിച്ചു കൊണ്ടതാണ് ആ ഒരു ചെറിയ പാത്രത്തേക്ക് മാറ്റി കൊടുത്തത്. ബാക്കിയുള്ളത് ഞാൻ ഇതാ ഇതുപോലെ ഒരു ഗ്രേറ്ററിൽ വെച്ചിട്ട് വരത്തിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെയാണ് എപ്പോഴും എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക കാരണം ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരും കേട്ടോ. അതുപോലെ തന്നെ കറുത്തല്ലാത്ത വീടുകൾ എവിടെ ഉണ്ടാവില്ല, എല്ലാ വീട്ടിലും ഉണ്ടാവും കറുത്തമാരല്ലേ. പക്ഷെ നമ്മളാരും അതിനങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യലില്ല.
നമ്മൾ നല്ല വില കൂടിയ പച്ചക്കറികളൊക്കെ പുറത്ത് പോയിട്ട് കൊണ്ടുവരും. എന്നാൽ എൻ്റെ മക്കളെ അതിലേറെ ഏറ്റവും നല്ലത് നമ്മളെ ഈ തൊടിയിലുള്ള ഈ കറുവത്ത് തന്നെ കേട്ടോ. അതിൽ തന്നെയാണ് ഒരുപാട് വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് പച്ചക്കറി വാങ്ങട്ടോ. എന്നാലും കറുവത്ത് എന്നും ആയാൽ മടുപ്പേക്കാരം. ഇടയിലൊക്കെ ഇതാ ഇതുപോലെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കൾക്കൊക്കെ ഒന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതും ആ ഒരു പാത്രത്തിൽ തന്നെ മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു കുഞ്ഞ് വല്യുള്ളിയും ഒരു കുഞ്ഞി കണ്ടും ഇഞ്ചിയും ഒരു പച്ചമുളകുമാണ് കേട്ടോ. അപ്പോൾ ഇന്നിത് വെച്ചിട്ട് നമ്മൾ നല്ലൊരു ചായക്കടി എന്നൊക്കെ പറയാം, അത് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ എരിവിന് നിങ്ങൾക്ക് രാവിലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ എരിവിട്ട് നമ്മളെ മക്കൾ കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അതിനനുസരിച്ച് പച്ചമുളകും ഇഞ്ചിയൊക്കെ ചേർത്താൽ മതിയാവും. വല്യുള്ളി ഞാനിതാ ഇതുപോലെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നമുക്കൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. നിങ്ങളൊരു വട്ടം ഈ ഒരു ചായക്കടി കറുത്ത് വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഉണ്ടാക്കും കേട്ടോ. അത്രയും ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. പൊതുവേ പച്ച കറുത്ത കഴിക്കാനൊക്കെ കുട്ടികൾക്ക് മടിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരവസരത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ നല്ല ഹെൽത്തി ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, തോരനൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. സാധാരണ നമ്മൾ കാബേജൊക്കെ വാങ്ങുമ്പോഴേ കാബേജ് തോരൻ വെക്കണ അതേമാതിരി തന്നെ നമുക്ക് കറുത്ത കൊണ്ടും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് തോരനൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഏതായ അതുപോലെ തന്നെ യൂറിക് ആസിഡ് പ്രോബ്ലമുള്ള ആൾക്കാരുണ്ടല്ലോ, കയ്യിൻ്റെ ഈ ഒരു ജോയിൻറ്റിലൊക്കെ വേദന, വീക്കം വരിക, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് നല്ല പെട്ടെന്ന് തന്നെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ വേദനകളൊക്കെ മാറാനും യൂറിക് ആസിഡ് നോർമലാവാനൊക്കെ സഹായിക്കും ഈ കറുത്ത കേട്ടോ. പച്ച കറുത്ത കഴിക്കണതും അതുപോലെ തന്നെ കറുത്ത പുഴുങ്ങിയിട്ടുള്ള ആ ഒരു വെള്ളം കുടിക്കണമൊക്കെ വളരെ നല്ലതാണ്. അങ്ങനെ ഏതായാലും ഞാൻ പച്ചമുളകും ഇഞ്ചിയും അതുപോലെ തന്നെ വലിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചെറുതാക്കി കട്ട് ചെയ്ത് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടോ. പിന്നെ ഒരു രണ്ട് രണ്ടര പിടിയോളം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച നമ്മളെ കറുത്ത ഉണ്ടല്ലോ, കറുത്ത ഇട്ട് കൊടുക്കുകയാണ്. കറുത്ത എന്ന് നമ്മളവിടെ പറയണതാണ് പപ്പായ കേട്ടോ. അപ്പോൾ ദാ പിന്നെ ഞാൻ അതിക്ക് കറുത്ത രണ്ടര പിടി ഇട്ട് കൊടുത്തു. നമ്മൾ കറുത്ത നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ കൊടുക്കാം കേട്ടോ. ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഒന്നുമില്ല, അത് കഴിക്കുമ്പോൾ നല്ലൊരു രസമുണ്ട് കേട്ടോ, നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഒരു കപ്പ് ഇട്ട് കൊടുക്കണത്. അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പും തേങ്ങയ്ക്കൊരു പ്രത്യേക കണക്ക് ഞാൻ പറയണില്ല, തേങ്ങ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒക്കെ ഇട്ട് കൊടുത്തു, ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. പച്ചവെള്ളം വേണ്ട, ഒരു ഇളം ചൂടുള്ള വെള്ളമെങ്കിലും ഉപയോഗിച്ചിട്ട് ഇത് കുഴച്ചെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോഴേ നമ്മൾ ഈ ഒരു ഉണ്ടാക്കുന്ന ചായക്കടി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. കൂടുതൽ എണ്ണ അങ്ങനത്തെ പരിപാടിയൊന്നും നമുക്കില്ല കേട്ടോ. എണ്ണ അങ്ങനെ വേണമെന്നുള്ളവർക്ക് എണ്ണ ചേർത്തും ചെയ്യാം, അത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സാധാരണ നമ്മൾ ഈ മലപ്പുറം ഭാഗത്തൊക്കെ വൈകുന്നേരം ഒരു ചായക്കടിയൊക്കെ ഉണ്ടാക്കലുണ്ട്, തേങ്ങയും ഒക്കെ ഇട്ടിട്ടൊരു കട്ടിപ്പത്തിരിയില്ലേ, അതുപോലെ തന്നെയാണ് ഏകദേശം ഇതിൽ എക്സ്ട്രാ ആയിട്ട് പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, വല്യുള്ളി, ഇഞ്ചി ഒക്കെ ചേർക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ നമ്മൾ ഈ കുഴച്ചുണ്ടാക്കുന്നത് കുറച്ച് ലൂസായിട്ടാണ് നമുക്ക് ഈ ഒരു മാവ് കിട്ടേണ്ടത്. ഞാനിതാ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഇതാ നിങ്ങൾക്ക് മാവ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ഇത് എത്രത്തോളം ലൂസാണ് കണ്ടോ. നല്ല ലൂസാക്കിയിട്ട് തന്നെയാണ് കേട്ടോ കുഴച്ചെടുത്തുന്നത്. ഇങ്ങനെ ആകുമ്പോഴേ നമ്മൾ ഉണ്ടാക്കുന്ന ചായക്കടി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ ദാ ഞാൻ നല്ലോണമൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. ഉപ്പ് കറക്റ്റായിട്ട് വേണം, എന്നാലേ നമ്മൾ എന്ത് വിഭവം ഉണ്ടാക്കിയാലും ആ ഒരു സംഭവത്തിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഉപ്പ് തന്നെ കറക്റ്റാണോ നോക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇതാ ഒരുപാട് വെള്ളത്തിൽ, നല്ല ലൂസല്ല എന്നാലും കണ്ടല്ലോ, നിങ്ങൾ കയ്യിലെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടാലറിയാൻ പറ്റും. ഇതാ ഇത്ര അയ കുറച്ച് അയച്ചിട്ടോ ഞാൻ ഈ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വായൻ്റെലെടുക്കാം. വായൻ്റെലിൽ ഒരു ഇത്തിരി വെളിച്ചെണ്ണ വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു ഇത്തിരി പച്ചവെള്ളത്തോണ്ട് കുടഞ്ഞെടുത്താലും മതിയാവും. എന്നിട്ട് ഓരോ ഉരുളകളെടുത്തിട്ട് നമുക്കിതാ ഇതിലൊന്ന് പരത്തിയെടുക്കാം. ചിലവർക്ക് നൈസായിട്ട് പരത്തുന്നതായിരിക്കും കൂടുതലിഷ്ടം. അങ്ങനെയുള്ളവർക്ക് നൈസായിട്ട് പരത്തിയെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആ വായൻ്റെലിൽ ഒരു ഇത്തിരി എണ്ണ വേണമെങ്കിൽ ഒന്ന് തേച്ച് കൊടുക്കാം. പിന്നെ ഒട്ടി പിടിക്കൊന്നുമില്ലല്ലോ, നല്ല ഉഷാറായിട്ട് നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ മലപ്പുറം ഭാഗത്ത് എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ചായക്കടിയാണ്. തേങ്ങയും അതുപോലെ തന്നെ തേങ്ങയും അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പത്തിരി എന്ന് പറയും. നല്ല പിന്നെ അതുപോലെ കട്ടിപ്പത്തിരി എന്നൊക്കെ പറയും. അതൊരു സംഭവം പോലെ തന്നെയാണ് കേട്ടോ ഇത്. ഇതിൽ നമ്മൾ കുറച്ച് കറുത്ത ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വല്യുള്ളി പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ മാറ്റം. അപ്പോൾ ഞാനിത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ വായൻ്റെ ഇല്ല എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട. നമ്മളെ വീടുകളിലൊക്കെ കവറുകളുണ്ടാവും, അതിൽ വെച്ചിട്ട് അതൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് ഒരു ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുത്ത ശേഷം നമുക്കതിൽ ഇതാ ഇതുപോലെ ഓരോ ഉരുളകളെടുത്തിട്ട് നൈസാക്കി ഒന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. ചിലർക്ക് നല്ല കട്ടിയുള്ള രീതിയിലായിരിക്കും ഇഷ്ടം. ഞാനിവിടെ നല്ല നൈസാക്കിയിട്ട് തന്നെയാണ് പരത്തിയെടുക്കണത്. എന്നാലും നമുക്ക് നമ്മുടെ വായൻ്റെലയിൽ നിന്ന് പെട്ടെന്ന് തന്നെ വിട്ടു പോരും കേട്ടോ. വായൻ്റെലയിൽ പരത്തുന്ന സമയത്ത് ഇത്തിരി വെളിച്ചെണ്ണ അതിലൊന്ന് തേച്ച് കൊടുക്കണേ, എന്നാലേ ഈ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇതാ ചട്ടി ഇരുമ്പിൻ്റെ ചട്ടിയാണെങ്കിൽ ഒന്നുകൂടി നല്ലത് അതാവും. നമ്മുടെ ഈ ഉണ്ടാക്കണ ഈ ഒരു പത്തിരി കുറഞ്ഞൊരു മുരിച്ചിലോട് കൂടി കഴിക്കാം, ആർക്കാലും ഇഷ്ടമല്ലാത്ത അങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. പിന്നെ നമുക്കതാ സാധാരണ നമ്മൾ പത്തിരിയൊക്കെ ചുടുന്ന പോലെ തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതിൽ പിന്നെ കറുത്തിട്ടണെന്ന് കരുതിയിട്ട് കൂടുതൽ സമയം അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോന്നോരോന്ന് റെഡി ആയിട്ട് കിട്ടും. വെളിച്ചെണ്ണ ആവശ്യമുള്ളവർക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ ഇങ്ങനെ ഡ്രൈ ആയിട്ട് ചുട്ടെടുത്താലും മതിയാവും കേട്ടോ. ഞാനൊരു ഇത്തിരി എണ്ണയ്ക്കൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിതാ അടുപ്പത്തത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ബാക്കി രണ്ടാമത്തും ഇങ്ങനെ പരത്തിക്കൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. ഇപ്പം രാവിലെ ഉണ്ടാക്കാനാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് കൂടുതൽ സമയം എടുത്തു എന്ന് തോന്നൂല. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഈ ഒരു പത്തിരിക്ക് ഇത്തിരി സമയം വേവാമാണല്ലോ. ആ ഒരു സമയം കൊണ്ട് അടുത്ത പത്തിരി പരത്തുക, അങ്ങനെ ചുടുക, പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും നമ്മുടെ ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കറുവത്തില്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല, എല്ലാ വീട്ടിലും ഉണ്ടാവും ഒരു മരമെങ്കിലും അല്ലേ. അതിന് ഒരുപാട് കറുവത്തി ഉണ്ടാവും. പക്ഷേ നമ്മളാരും അങ്ങനെ എടുക്കാറില്ല. ഇനിയിപ്പോൾ പഴുത്താലും വല്ല കാക്കച്ചിയോ വലിയ കിളികളൊക്കെ കൊത്തി തിന്നുകയെന്നല്ലാതെ നമുക്ക് അതിനോട് അത്ര ഇതില്ല. പക്ഷേ പുറത്ത് എവിടെയെങ്കിലുമൊക്കെ ഒരു കറുത്ത, ഇനിയിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിലോ എവിടെയെങ്കിലുമൊക്കെ കണ്ടാലും അതിനെ കാണാൻ ഭയങ്കര ഭംഗിയാറല്ലേ, ആ ഒരു ഓറഞ്ച് കളർ കളറൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് പൈസ കൊടുത്താലും വാങ്ങി തിന്നാനൊക്കെ ഒരു ഒരു പൂതിയായിരിക്കും. പക്ഷേ നമ്മളെ തൊടുവിൽ കാണുമ്പോൾ നമുക്കതിനൊരു വിലയുണ്ടാവില്ല. അപ്പോൾ നമ്മളെ തൊടുത്തതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. യാതൊരു മരുന്നോ യാതൊരു കെമിക്കലോ ഇല്ലാത്ത ഇത്തരം ഫ്രൂട്ട്സുകളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുക. കൊത്തിച്ചടിച്ച് എടുത്തിട്ട് ഇതാ കട്ട് ചെയ്താൽ മുറിച്ച് അത്രയല്ലേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഏതായാലും ഞാനിതാ കുറേശ്ശെ എണ്ണയിലാണ് കേട്ടോ ഇതൊന്ന് തിരിച്ചിട്ടും മറിച്ചിട്ടും വേവിക്കാൻ പോണേ. നിങ്ങൾക്ക് തീരെ എണ്ണ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ ഓട്ടാടൊക്കെ ചുടുന്ന ചട്ടി ഉണ്ടല്ലോ, ആ ഒരു ചട്ടിയിൽ ഇത് ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ചുട്ടെടുത്താൽ പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യം വരില്ല. ഇത് പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ്. പിന്നെ ഒരു ഇത്തിരി എണ്ണയൊക്കെ തൂക്കി കൊടുത്താൽ നമ്മൾ ഈ ഒരു പത്തിരി കുറച്ച് സോഫ്റ്റൊക്കെ ആയി കിട്ടും. അപ്പോൾ ഇനി വേ തീരെ വേണ്ട എന്നുള്ളവർക്ക് എണ്ണ പറ്റി ഒഴിവാക്കിയിട്ടും ഇത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ഒന്ന് വേവിച്ചെടുത്തു. ഇതാ രണ്ടാമത്തും ഇതാ രണ്ടാമത്തുമായി ഇതാ മൂന്നാമത്തെ ഞാൻ ഇതാ അവിടെ നല്ലോണം പരത്തി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതാ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. വായനയിലൊരു തുള്ളി ഓയിലൊക്കെ ഒന്ന് പരി തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വിട്ട് കിട്ടും കേട്ടോ. അതാ പെട്ടെന്ന് പരിപാടി കഴിയും, കൂടുതലൊന്നും വേണ്ട. ഇതിലേക്ക് എല്ലാ കറികളും പറ്റൂലേ, ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും എല്ലാ കറികളും പറ്റും. ഇനി ഒന്നുമില്ലെങ്കിലും ഇത് നല്ലൊരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ടും ഭയങ്കര ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇതിലേക്ക് കറുത്ത വെച്ചിട്ട് തന്നെ നല്ലൊരു ചട്നിയും കൂടി ഉണ്ടാക്കേണ്ടി കേട്ടോ. ഈ ഒരു ചട്നി ഇഡ്ഡലിക്കും അതുപോലെ തന്നെ ദോശയ്ക്കും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ടേസ്റ്റ് എന്നൊക്കെ പറയില്ല, അതുപോലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതൊരു ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ പത്തിരി ഞാൻ ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അവിടെ കിടക്കട്ടെ, അവിടെ കിടന്നിട്ട് അങ്ങനെ വേവട്ടെ കേട്ടോ. അതിക്ക് ഞാനൊരു ടീസ്പൂണോളം ഉഴുന്ന് പൊട്ടിച്ചാണ്. അതുപോലെ തന്നെ കുറച്ച് കടലപ്പരിപ്പ് നമ്മളൊക്കെ വീടുകളിലുണ്ടാവില്ല, അതൊരു ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി നല്ലോണം ഒന്ന് പൊട്ടിച്ച ശേഷം ഒരു പച്ചമുളക്, കൂടുതലായിട്ടൊന്നും വേണ്ട, കുറേ എരിവ് ഈ ഒരു ചട്നിക്ക് വേണ്ട കേട്ടോ. ചട്നിക്ക് പൊതുവേ കൂടുതൽ എരിവില്ലാത്തതായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ്, എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നിയത്. അങ്ങനെ പച്ചമുളകും അതുപോലെ തന്നെ കടലപ്പരിപ്പും, കടലപ്പരിപ്പ് പറഞ്ഞാൽ പൊട്ടുകടലയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉഴുന്നും ഒക്കെ ആയിട്ട് നല്ലോണം ഒന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിൻ്റെ ജാറിലിട്ട് അരച്ച് വെച്ചിരുന്ന ഇതാണ് കേട്ടോ ഇട്ടിട്ട് കറുത്ത, അതും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു മണം പൂർണ്ണ കുറച്ചൊന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് വാടി നമ്മളെ ഈ ഒരു കറുത്തേക്കന്നെ മണമൊക്കെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഗ്യാസൊക്കെ ഓഫാക്കിയിട്ട് ഇതാ നമ്മൾ ചമ്മന്തിയൊക്കെ അരക്കാനായിട്ട് ഉപയോഗിക്കണ നമ്മൾ മിക്സിൻ്റെ ചെറിയ ജാറൊക്കെ ഇതാ ഒരു ഒന്നൊന്നര പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വാട്ടി വെച്ച നമ്മളെ പിന്നെ കറുത്തയും അതിൻ്റെയൊക്കെ മിക്സ് ഇട്ട് കൊടുക്കുക. അതുപോലെ ഇത്തിരി പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ സാധാരണ അങ്ങനെ ചട്നിയിലൊന്നും പുളി പാരുന്നവരുണ്ട് പാരാത്തവരുണ്ട്. പക്ഷേ ഈ ഒരു ചട്നിക്ക് ഒരു ഇത്തിരി പുളി വേണം, അപ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് കേട്ടോ. നമ്മളൊന്ന് ചെയ്ത് നോക്കി, കൂടുതലായിട്ടൊന്നും വേണ്ട, ഒരു ഇത്തിരി. പിന്നെ അതാ നമ്മൾ പൊട്ടുകടലയും ഉഴുന്നും കറുത്തയും പച്ചമുളകും ഒക്കെ ഒന്ന് വാട്ടിയിരുന്നല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ നമ്മൾ മിക്സിൻ്റെ ജാറ് അടിച്ച് വെക്കുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ലൂസായിട്ട് കിട്ടാൻ ആഗ്രഹമുള്ളവർക്ക്. അതുപോലെ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇതാ ഞാൻ നല്ലോണം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇനി നമുക്കൊന്ന് കടുക് വറുക്കണം കേട്ടോ. കടുക്, കറിവേപ്പിൻ്റെ ഇല, ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് കൂടി ഇട്ടിട്ട് വറുത്തൊഴിച്ചാൽ നമ്മളെ ചട്നി പൂർണ്ണമാവും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചട്നിക്ക്. ഒപ്പം തന്നെ നമ്മളെ കുട്ടികൾക്ക് ഇതുപോലെയുള്ള നാടൻ ഫുഡുകളൊക്കെ ശീലിപ്പിക്കുക, അത് ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ഒരുപാട് രോഗങ്ങളൊക്കെ ചെറുത്ത് നിർത്താനും ഒക്കെ കറുത്തക്ക് കഴിവുണ്ട് കേട്ടോ. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അപ്പോൾ ഡെയിലി ഇങ്ങനെ ഉണ്ടാക്കിയില്ലെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. കണ്ടല്ലോ, നമ്മൾ ഉണ്ടാക്കിയ പത്തിരി നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ നൈസ് പത്തിരിൻ്റെ ഒക്കെ അതേമാതിരി തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാണാം, അതിങ്ങനെ ആട്ടുന്ന സമയത്ത് കണ്ടോ ആടി കളിക്കണ അത്രയും സോഫ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കനം കുറച്ചാണ് പരത്തിയെടുത്ത്. ഇനിയിപ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ വേണം എന്നുള്ള ആൾക്കാർക്ക് കുറച്ച് കട്ടിയിലും പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടല്ലോ, ഞാനിത് മുറിക്കാൻ പോവുകയാണ്. മുറിക്കണ സമയത്ത് ഇത് എത്രത്തോളം സോഫ്റ്റാണ് നോക്കിക്കോളി കേട്ടോ. അപ്പോൾ കറുത്ത വെച്ചിട്ട് ഒരുപാട് വിഭവങ്ങളുണ്ടല്ലേ, അതിനൊക്കെ ഒരുപാട് വ്യത്യസ്തവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ഞാൻ പറയണില്ല കേട്ടോ, നമുക്ക് വിശക്കണ സമയത്ത് നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റും, നല്ല സംതൃപ്തിയോട് കൂടി കഴിക്കാൻ പറ്റിയ നല്ലൊരു ചായക്കടി കണ്ടോ. ഞാനത് പറിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റാണെന്ന് കേട്ടോ. അപ്പോൾ അത് നമ്മളെ കറുത്ത വെച്ചിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നിങ്ങളെന്ത് ചെയ്യുക, നമ്മളെ ഫാമിലിക്കും നമ്മുടെ ഫ്രണ്ട്സിനും, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ തുറന്നാൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും നമുക്കല്ലേ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഇതുപോലെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ. അതുപോലെ തന്നെ ഇതിക്കൊരു പ്രത്യേകിച്ചൊരു കറീൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒരു ചട്നി ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആവും ചെയ്യും. നല്ലൊരു പുതുമയാണ് കേട്ടോ ഈ ഒരു ചട്നിക്ക്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കൊണ്ട്. ഇതുപോലെ തന്നെ ദോശയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ പറ്റും ഈ ഒരു ചട്നി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാ നിങ്ങളെ സപ്പോർട്ട് നമുക്ക് വേണം കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. അപ്പോൾ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.